ഒരാൾ നമ്മളെ വിട്ടു പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചങ്കൂറ്റം തന്നെയായിരുന്നു കലാഭവൻ മണി.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഭയങ്കര ഇതുണ്ടായിരുന്നു. അത് ഞങ്ങളെ രണ്ടുപേരെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്.
മതി.
മണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് എവിടെയും ഷോസ് പോവുകയും എന്റെ എല്ലാ ബിഗ് ഷോയിൽ
മണിയുണ്ട്.
മണി.
മണി ഉണ്ടാവും.
അതെ അതെ.
രണ്ടായിരത്തി പതിനേഴിലെ ഷോയ്ക്ക് മാത്രമാണ്, അല്ല രണ്ടായിരത്തി പത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഷോയ്ക്ക് പോയിട്ടില്ല.
ഉം.
അതാണ് ലാസ്റ്റ് ഷോ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞ് സമയം കഴിഞ്ഞപ്പോഴേക്കും മണിയും വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഉം.
പക്ഷെ ഞാൻ സിൻസിയറാണ്. ചില ഫ്രണ്ട്സ് വേറെ തരത്തിൽ പെരുമാറുന്ന നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് അവരുടെ കുഴപ്പമാണ്.
അതെ അതെ.
എന്റെ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സിൻസിയറായിട്ട് തന്നെയാണ് ഏതൊരാളോട് ഇടപെടുന്നതും പഴകുന്നതും ചെയ്യുന്നതല്ല.
നെ-
ഓക്കെ.
ഇപ്പൊ മീനാക്ഷി ഉടനെ തന്നെ എ, ഉണ്ടാവോ ഓ, വരുവോ എന്നൊരു ചോദ്യം.
അതെ അതെ,
മീനാക്ഷി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എം ബി ബി എസ് കഴിഞ്ഞാൽ അവൾ ഹൗസ് സർജൻസിയും കാര്യങ്ങളൊക്കെ ആയിട്ട്
ആ,
പോയിക്കൊണ്ടിരിക്കുക.
പോയി.
പോയിക്കൊണ്ടിരിക്കണു.
ഉം.
നമുക്കൊന്നും അറിഞ്ഞൂടല്ലോ, എല്ലാം തീരുമാനിക്കുന്ന ഒരാൾ മുകളിലിരിക്കുന്ന ഒരാളാണ്.
ആ.
ഓരോരുത്തരും ഓരോരുത്തരുടെ കാര്യങ്ങളായിട്ട് പോകണം.
അല്ല, എപ്പോഴെങ്കിലും ആഗ്രഹം ആ, പറഞ്ഞിട്ടുണ്ടോ?
താല്പര്യം
അയ്യേ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഇല്ല, അവൾ അവളുടേതായ ഒരു ലോകം ഉണ്ടാക്കി അവൾ പോകുന്നു.
ഉം. പക്ഷെ മീനാക്ഷി എന്തിട്ടാലും വൈറലാ. മീനാക്ഷി പോലും അറിയുന്നില്ല. മീനാക്ഷിയുടെ ഒരു തല വന്നാ പിന്നെ സോഷ്യൽ മീഡിയ മൊത്തം ഫുൾ ടൈം പിന്നെ മീനാക്ഷിയുടെ വീഡിയോസും കാര്യങ്ങളാണ്. പക്ഷെ മീ- മീനാക്ഷി എനിക്ക് തോന്നുന്ന അതെ അതെ
അത് വലിയ സന്തോഷമുള്ള കാര്യമല്ലേ? കാരണം നമ്മളെ നമ്മളെ ആദ്യം സ്നേഹിച്ച ആൾക്കാർ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്.
അതെ സത്യം. മീനാക്ഷിയോട് ഒരു പ്രത്യേക സ്നേഹമാണ് എന്ന് ഞങ്ങൾക്ക്
നല്ല.
അതെ അതെ,
പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ അതെ അതെ,
ദിലീപേട്ടന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഈ- ഈ ഓരോ വീഡിയോ കട്ട്സും കാര്യങ്ങളും?
തീർച്ചയായിട്ടും. അവള് ഇപ്പോൾ അവൾ ഡാൻസ് ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അവൾ തന്നെ കമ്പോസ് ചെയ്ത് അവൾ
അതെ.
കളിക്കുന്നത്.
തന്നെ ഡാൻസ് ഇടുന്നു. അത് ചില അച്ഛാ ഞാനിങ്ങനെ ഒരു സാധനം ആ മോള് ഇട്ട് നോക്കിയാൽ നിൻ്റെ ഇഷ്ടം എന്താ വെച്ചാൽ അതുപോലെ ചെയ്യുമെന്ന് പറയുമ്പോൾ അവളത് ഇടും. അപ്പോൾ ചിലപ്പോൾ അതെനിക്ക് അയച്ചു തരും. ഇങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല നന്നായിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഭയങ്കര ഇതായിട്ട് പറയാൻ പാടില്ലല്ലോ.
ഉം. ആ, അതെ.
അപ്പം നമുക്ക് വലിയ സന്തോഷം. എന്തായാലും മക്കളുടെ സന്തോഷമാണ് ഏതൊരു അച്ഛനമ്മയ്ക്കൊക്കെ സന്തോഷം ഉണ്ടാക്കുന്നത്.
അച്ഛൻ. അതെ. ഓക്കെ, ഇതായിരുന്നു എന്റെ ക്വസ്റ്റ്യൻ.
അതെ അതെ.
ഇനി കണ്ടിന്യൂ.
ഓക്കെ, നമുക്ക് ഭയങ്കര വെർസറ്റൈൽ ആയിട്ടുള്ള, അതായത് ഇപ്പോൾ ചാന്തുപൊട്ട് പോലെ, മായാമോഹിനി പോലെ, പഞ്ചാബി ഹൗസിലെ ഉമയെ പോലെ, അപ്പോൾ ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ കുഞ്ഞിക്കൂനൻ പോലെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ആളുകൾ ഒരുപാട് നിരീക്ഷണ ബോധം ആവശ്യം ഉണ്ടാവില്ലേ? അപ്പോൾ ചേട്ടൻ എങ്ങനെയാണ് ഇത് ഇതൊന്ന് എക്സിക്യൂട്ട് ചെയ്യുക? ഒരു കഥ കേട്ട് കഴിഞ്ഞാൽ ഓക്കെ വെറൈറ്റി ആണ്, അപ്പോൾ ഞാൻ ഇത്തരം ആളുകളെ നോക്കുക, അത് എ- എങ്ങനെയാണ് അത് ഔട്ട് ചെയ്തെടുക്കുക?
ആ അതങ്ങനെയുള്ള കഥാപാത്രങ്ങൾ കാണുമ്പോൾ ഇപ്പോൾ ഞാൻ പല ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിക്കൂനെന്ന് പറഞ്ഞാൽ ഞാൻ ഹാൻഡിക്യാപ്ഡ് അങ്ങനത്തെ ഉള്ള അഞ്ചാറ് പേരെ അറിയാതെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് അതിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയതാണ് ഒരു കുഞ്ഞിക്കുന്നെ.
ഓ ഓക്കെ.
ഓക്കെ.
മനസ്സിലായില്ല?
ആ.
അത് ചില ആൾക്കാർ ഉണ്ട്, അവർക്ക് കാലിനൊന്നും ഒരു കുഴപ്പമില്ല, കയ്യിന് മാത്രമേ കുഴപ്പമുള്ളൂ.
ഉം.
അപ്പോൾ അവരെങ്ങനെ സോഡ പൊട്ടിക്കണേ ഇതൊക്കെ
ആഹാ.
ഉം.
നോക്കിയിട്ടുള്ള കാര്യങ്ങൾ. ചില ആൾക്കാരിങ്ങനെയാണ്. അന്നൊക്കെ ഈ കൂടുതൽ എസ് ടി ഡി ബൂത്തൊക്കെ നടത്തുന്ന ആൾക്കാരൊക്കെ ആയിരുന്നു.
ഉം, ഉം,
ഉം.
അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ഒരു ഹാൻഡിക്യാപ്റ്റ് സെക്ഷനൊക്കെ ഉണ്ടല്ലോ, അവിടെയാണ് കൂടുതൽ.
ഓ.
ഈ ഇമാതിരി ആൾക്കാർ വില്ലന്മാരുമാണ്
ഉം,
ഉം.
സ്വഭാവം കൊണ്ട് കുസൃതി കൂടുതലുള്ള ആൾക്കാരാണ്, മനസ്സിലായി.
ഉം,
പക്ഷെ അവർ എല്ലാ മേഖലയിലെ ആൾക്കാരുടെ കൂടുമായിട്ട് ഇതായിട്ട് പോവുക, അവർ പാവങ്ങളെന്നൊക്കെയുള്ള രീതിയിൽ.
ഉം.
അപ്പോൾ അത് പ- പല ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴും നമ്മൾക്ക് അങ്ങനെയുള്ള ഗുണങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ അതെ. ഉം, ഉം.
അല്ലെ എൻജോയ് ചെയ്ത് ചെയ്ത് എടുത്തു പറയേണ്ട ഒരു കഥാപാത്രങ്ങളാണ് കേശു എന്ന് പറഞ്ഞത്.
ഉം,
ഓക്കെ.
കേശു, ആഹാ.
ആ, വീടിന്റെ നാഥൻ.
കേശു വീടിൻ്റെ നാഥൻ എന്ന് പറഞ്ഞത്
ഉം,
നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്ത ഒരു ക്യാരക്ടറാണ് അത്.
അല്ല, കേശുവിലേക്ക് എങ്ങനെയായിരുന്നു എത്തിയത്? ആ ഒരു എങ്ങനെ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണോ?
കേശുവിൽ ശരിക്കും കഥ പറയുമ്പോൾ നമ്മളിങ്ങനെ ശരിക്കും ആദ്യം നമുക്കിത് സുരാജിനെ വെച്ച് ചെയ്താലോ എന്നൊക്കെ
ഉം.
ഉം, ഉം.
പറഞ്ഞിങ്ങനെ ചർച്ചയൊക്കെ ചെയ്ത് അപ്പോൾ നമുക്ക് ഓക്കെ, കാരണം അതിന് മുമ്പ് സുരാജ് ഇങ്ങനെ ഏജ്ഡ് ക്യാരക്ടേഴ്സൊക്കെ ചെയ്യണു എന്നൊക്കെ
അതെ അതെ.
ആ ആ.
പറഞ്ഞുള്ള കാര്യങ്ങളായി. അപ്പം അങ്ങനെ പല കാര്യങ്ങൾ വന്നു. ആദ്യം ആ അലൻസിയറേട്ടനെ വെച്ച് ചെയ്യാം എന്നൊക്കെ ഉള്ള കാര്യമാണ്.
ഉം.
നമ്മളെന്തായാലും പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓ.
ഉം.
അങ്ങനെ ഇരുന്ന് ഒരു ദിവസം ഇങ്ങനെ ഇരുന്നപ്പോൾ ചോദിച്ചു, ആയിഷ എടാ കേശുവോട് ഞാൻ അഭിനയിച്ച കുഴപ്പമാവൂടാ എന്ന് ചോദിച്ചു.
ഞാൻ
നീയാ എന്നാ പറഞ്ഞു. "ആ, അല്ലടാ ഞാൻ വെറുതെ ഇങ്ങനെ നോക്കണം, നമ്മൾ വേറെ ഒരു രൂപത്തിൽ ചെയ്തു ഒക്കെ എങ്ങനെ ഉണ്ടാവും.
ഉം.
ആ, നീ കേശുവായിട്ട് അഭിനയിക്കുകയാണെങ്കിലേ നമുക്ക് ഉർവശി ചേച്ചിനെ നായികയാക്കാം.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ ലൈഫിൽ ചിന്തിച്ചിട്ടില്ല ഉർവശി ചേച്ചിയുടെ ഹീറോ ആയിട്ട് അഭിനയിക്കുന്നു.
ഉം.
ആ.
കാരണം നമ്മുടെ സീനിയർ ആക്ട്രസ് ആണ് ഇത്.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു ചേച്ചി സമ്മതിക്കുമോ, ചേച്ചിയോട് ചോദിച്ചു നോക്ക് എന്ന് പറയുമ്പോൾ ചേച്ചിയോട് ചേച്ചി ഒരു കഥയുണ്ട് വെറുതെ ഒന്ന് കേട്ടു നോക്കുമെന്ന്. ചേച്ചി പറഞ്ഞു ഞാൻ ചെയ്യുന്നു.
<laughs>
പിന്നീട് കാരണം നമ്മൾ ആ ഒരു ഒരു ഗിവ് ആൻഡ് ടേക്ക് ഭയങ്കരമായിട്ട് നമ്മൾ
ഗിവ് ആൻഡ് take. അതെ.
കെമിസ്ട്രി വർക്ക്.
ആ ഭയങ്കര രസമായിട്ട് ചേച്ചിയുമായിട്ട് കൂടെ കട്ടയ്ക്ക് നിൽക്കുക എന്ന് പറയില്ലേ മ- മറ്റുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും.
ഉം. അല്ല, ഇത് ചോദിച്ചപ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഞാൻ നാദിർഷിക്കനെ ഇന്റർവ്യൂ ചെയ്തപ്പം ഞാൻ ആ, ഇക്കയോട് ചോദിച്ചു, ആ, ഇക്ക ഈ വിസിബിൾ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് നിങ്ങളുടെ രണ്ടുപേരുടേത്. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു അസൂയയാണ്, ഓ, ഇവരെന്ത് അടിപൊളി ഫ്രണ്ട്ഷിപ്പാണ്, ഇവരുടെ ഇടയിൽ വഴക്കൊന്നും വരില്ലേ, എന്താ ഈഗോ ക്ലാഷ് ഇല്ല, ഒന്നുമില്ല. എന്നിട്ട് ഇക്ക പറയാ, എന്റെ പൊന്നുമോളെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് മുന്നോട്ടേക്ക് നീങ്ങിക്കോട്ടെ, ഇതുവരെ കുഴപ്പമില്ല, പ്രശ്നം ഉണ്ടാവും, പക്ഷെ രാത്രി പറഞ്ഞ് തീർത്ത് അല്ലെങ്കിൽ വിളിക്കും, എന്താണ് പ്രശ്നം പറയടാ എന്നൊക്കെ പറഞ്ഞ് ദിലീപേട്ടൻ വിളിക്കുന്നു. അപ്പൊ നിങ്ങൾ ഈ മൂവിയിലും ഫ്രണ്ട്ഷിപ്പ് പറയുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ കേശുവിന്റെ
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞു ഞങ്ങളുടെ ഇടയിൽ വഴക്കുണ്ടാവില്ലെന്ന്?
അല്ല വഴക്കുണ്ടാവും അതാ
ഞാൻ മിക്കപ്പോഴും അവനെ വഴക്ക് പറയണേ. പിന്നെ എന്തിനാണ് ഇപ്പോൾ പറയാൻ പോയത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇതൊക്കെ പറയും.
അതെ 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 അതെ.
ആ
അല്ലടാ അത് ചിലത് സഖി കെട്ട മാത്രമേ അവൻ ബേസ്റ്റ് ഔട്ട് ആവുള്ളൂ.
ഉം.
ഞാൻ ചോദിക്കും എന്തിനാണ് അവർ അവരുടെ അടുത്ത് പോയിട്ട് നീ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞൊക്കെ ചോദിച്ചു ചൂടാവും.
ഇവിടെ അവരങ്ങനെ ഇതായതുകൊണ്ടാണ്, ഓ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
ഉം, ഉം.
അല്ലെങ്കിൽ ഞാനിപ്പോൾ അവനെ അല്ലാതെ ദേഷ്യപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ അവൻ വളരെ സൈലൻ്റായിരിക്കും. അല്ലെങ്കിൽ അവൻ മെക്കിട്ട് കയറുകയാണെങ്കിൽ ഞാൻ മിണ്ടായിരിക്കും. കുറേ കഴിയുമ്പോൾ ഞാൻ പറയും, എടാ അത് ഇതാടാ മാറ്റർ.
ഉം.
ആ അപ്പോൾ അത് ഒന്ന് താളിക്കുമ്പോൾ അതിങ്ങനെ കാരണം ഞങ്ങളിങ്ങനെ എത്രയോ വർഷമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഞങ്ങൾ കണക്കുകൾ പറയാറില്ല, കണക്കുകൾ ചോദിക്കാറില്ല.
അതെ.
അങ്ങനെ അതിൻ്റെ വഴിക്ക് എല്ലാം ഒന്നെന്ന് പറയണം. അങ്ങനെ മീൻസ് അങ്ങനെയുള്ളൊരു ചെറുപ്പം തുടങ്ങി അങ്ങനെ വന്നിട്ടുള്ളൊരു ഫാമിലീസ് എല്ലാം അങ്ങോട്ട് ഇങ്ങോട്ടാണ്. ഇവിടെ നമ്മൾ അത്രയും അവൻ്റെ ഉമ്മ എന്നൊക്കെ പറഞ്ഞാൽ വെച്ചാൽ എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ സഹോദരങ്ങളായിട്ട് പോകുന്ന പോലെ പോകുന്ന ആൾക്കാരാണ്. പിന്നെ ഞങ്ങൾ എനിക്ക് അവൻ്റെ കാര്യത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്.
അതെ.
അതുപോലെ ശരിക്കും പറഞ്ഞാൽ അവൻ്റെ സ്വപ്നമാണ് അവൻ സംവിധായകനാവണം എന്നുള്ളത്.
ഉം.
അപ്പോൾ ഒരു കാലത്ത് ഞാൻ അവൻ അവൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ അവൻ്റെ മിടുക്ക് തന്നെയാണ് എല്ലാ തരത്തിലും.
ഉം.
ശരിക്കും പറഞ്ഞാൽ സംഗീതത്തിലായാലും എല്ലാത്തിലും അവന് ആ തുടക്കകാലത്ത് സംസാരിക്കുമ്പോൾ വിക്കൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അതൊക്കെ അവൻ തന്നെ കവർ ചെയ്ത് സംസാരത്തിലാണെങ്കിലും എല്ലാത്തിലും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരാൾ എനിക്ക് എടുത്തു പറയാൻ അതിൽ.
ഉം.